അതെ, അധികം പരിചയമില്ലാത്തൊരു പച്ചക്കറി വെച്ചിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണിത്. വേറൊന്നുമല്ല, ബ്രോക്കളിയാണ്. ഇവിടെ പരിചയമില്ലെന്നാട്ടോ പറയുന്നത്, ബാക്കിയെല്ലാം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സംഭവമാണിത്. നമ്മുടെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ലൊരു പോഷക ഗുണമുള്ള ഒരു വെജിറ്റബിൾ ആണ്. അപ്പൊ ഇത് വെച്ചിട്ടൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടി വായു. നമ്മുടെ ബ്രോക്കളി വെച്ചിട്ടുള്ള മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രോക്കളി, പിന്നെ നമ്മുടെ മുട്ട, ഞാൻ രണ്ട് മുട്ട എടുത്ത് അടിച്ചു വെച്ചേക്കുവാണ്. കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട്, പിന്നെ നമ്മുടെ ചതച്ച മുളക്, കുരുമുളക് പൊടി, പിന്നെ ഒരു ചെറിയൊരു സൈസ് നാരങ്ങ, ഇഞ്ചി, സവാള, ഇത്ര ഐറ്റംസ് വെച്ചിട്ടുള്ള ചെറിയൊരു മെഴുക്കുപുരട്ടി. ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി ഇടാം. ഇനി നമുക്കാണെങ്കിൽ കുറച്ച് ചതച്ച മുളകും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് സവാള ആഡ് ചെയ്യാം. സവാള ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്ക് ബ്രോക്കോളി ആഡ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിനി ചേർക്കാം ഇതിനകത്ത്. ഉപ്പെല്ലാം നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രോക്കോളിയും സവാളയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ അടിച്ചു വെച്ചേക്കണം മുട്ട നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ മുട്ടയും ബ്രോക്കോളിയും എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഏകദേശം ബ്രോക്കോളി തോരൻ സോറി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. സ്വല്പം മതി. ഇനി നമ്മുടെ ലാസ്റ്റ് ഒരു ചെറിയ നാരങ്ങ നീര് കൂടെ നമുക്ക് പിഴിഞ്ഞ് കൊടുക്കാം.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അപ്പോൾ നമ്മുടെ ബ്രോക്കോളി തോരനല്ല, മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ബ്രോക്കോളി വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു മെഴുക്ക് പുരട്ടി. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അധികം എരിവൊന്നുമില്ല. അപ്പോൾ വീട്ടിലൊന്ന് ബ്രോക്കോളിയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.